പ്രിയമുള്ളവരെ, Indian knowledge systems in economics അഥവാ I K S in economics എന്ന വിഷയത്തിൽ ഒരു ട്രെയിലർ വീഡിയോ ആയിട്ട് മാത്രം പരിഗണിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇത്. ഇത് എക്കണോമിക്സിലെ I K എസിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു സമഗ്രമായ അതോ സമ്പൂർണ്ണമായതോ ആയിട്ടുള്ളൊരു വീഡിയോ അല്ല. എക്കണോമിക്സിലെ I K എസിനെ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് എന്റെ ഒരു കാഴ്ചപ്പാട് വളരെ ഹ്രസ്വമായിട്ട് പറയാൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് പ്രാചീന കാലഘട്ടം മുതൽ ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി വരെയുള്ള കാലഘട്ടത്തിൽ പല ആളുകളാൽ പല വിഷയങ്ങളിൽ പല രീതിയിൽ ചിന്തിച്ചതും അല്ലെങ്കിൽ എഴുതിയതും എഴുതപ്പെടാത്തതുമായിട്ടുള്ള അറിവുകളുടെ ഒരു ശേഖരമാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം. അപ്പോൾ അതിന്റെ അങ്ങനെയുള്ള ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിലെ എക്കണോമിക്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് ഒരു നോളജ് സിസ്റ്റം എന്നുള്ളതാണ്. എന്താണ് ഒരു നോളജ് സിസ്റ്റം, നോളജ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇൻ എക്കണോമിക്സിനെ പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾക്കറിയാം ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉള്ള ഉടലെടുത്ത ഒരു നോളജ് സിസ്റ്റമാണ്. പക്ഷേ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് ഇന്ത്യൻ നോളജ് സിസ്റ്റം മാത്രമല്ല, വേറെ പലതരത്തിലുള്ള നോളജ് സിസ്റ്റങ്ങളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ഒരു നോളജ് സിസ്റ്റം എന്ന് പറയുന്നാൽ എന്താണ്, എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച കാര്യങ്ങളാണ്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ പറ്റിയിട്ടാണ്. ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന രീതിയിൽ പരിഗണിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ പറയുന്നത് എക്കണോമിക്സിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റമായിട്ട് പരിഗണിക്കപ്പെടാവുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എക്കണോമിക്സിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവേ നമ്മൾ പറയുന്ന സംഗതി എന്ന് പറയുന്നത് അർത്ഥശാസ്ത്രവുമായിട്ട് ബന്ധിപ്പിച്ചാണ് പറയുന്നത്. ഈ അർത്ഥശാസ്ത്രം മാത്രമാണോ എക്കണോമിക്സിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റമായിട്ട് പരിഗണിക്കാവുന്ന കാര്യങ്ങൾ? എക്കണോമിക്സിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയപ്പെടുന്ന സംഗതികളിൽ ഈ എക്കണോമിക്സിൻ്റെ കണ്ടൻറ്റ്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ നിയോ ക്ലാസിക്കൽ തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തി ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ എന്തുമാത്രം അതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എന്തുമാത്രം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇൻ എക്കണോമിക്സിൽ ഉള്ളത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും അതേസമയം തന്നെ ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇൻ എക്കണോമിക്സിനെ വിമർശനാത്മകമായിട്ട് സമീപിക്കാനായിട്ട് ചെറിയൊരു ശ്രമം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇൻ എക്കണോമിക്സിനെ പഠിക്കുമ്പോൾ, പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ സമീപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ Indian knowledge system in economics എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം നമ്മളതിനെ സമീപിക്കേണ്ടത് എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ആവശ്യാനുസരണം ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നതാണെന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. നന്ദി.